നാരായണ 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 നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ പാഠ്യം മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, ഇതിൽ മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് ഉള്ളത്. സൂത ശൗനക സംവാദമായിട്ട് ശൗനകാദി മഹർഷിമാരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് സൂത മഹാശയൻ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് ഭാഗവത കഥയെ ഇങ്ങനെയൊക്കെയാ ഇങ്ങനെയൊക്കെയാണ് ഭാഗവതം വന്നത് എന്ന് പറയുന്ന രംഗമാണ്. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യഥാ ഹ്യവഹിതോ വഹ്നിർദാരുഷ്വേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ സ്വയോനിഷു. ഭഗവാന്റെ തന്നെ ഉൽപ്പത്തി സ്ഥാനം, നമ്മുടെ ഉൽപ്പത്തി സ്ഥാനം, ദാരുഷു വിറകിൽ, അവഹിത വെക്കപ്പെട്ടിരിക്കുന്ന, ഇപ്പോൾ ഒരു വിറക് വിറകില് തീയ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നാണ്. അതിനെയാണ് നമ്മൾ ഇന്ധനം എന്ന് പറയണത്. വിറകിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള കത്താനുള്ളതായിട്ടുള്ള സാധനം ഏതോ അതിനെ അത് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരേപോലെ കത്തില്ലല്ലോ, എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ അതിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന അവഹിത വെച്ചപ്പെട്ടിരിക്ക വെക്കപ്പെട്ടിച്ച വെക്കപ്പെട്ടിട്ടുള്ള ഏകഹ വഹ്നിഹി യഥാ ഒരു അഗ്നി എപ്രകാരമാണോ തഥാ അപ്രകാരം വിശ്വാത്മാ ഈ വിശ്വാത്മാവ് പുമാൻ ഈ ഭഗവാൻ ഭൂതേഷു ഭൂതങ്ങളില് നാനാ ഇവ പലത് എന്ന രീതിയിൽ ഭാതി ശോഭിക്കുന്നു. ഇപ്പോൾ ഒരു അച്ഛൻ്റെ മക്കള്, അച്ഛൻ്റെയും അമ്മയുടെയും മക്കള്, ഒരേ അച്ഛനും ഒരേ അമ്മയും മക്കള്, ഒന്നാണ് ഒന്ന് പെണ്ണാ. രണ്ടാണുങ്ങളാണെച്ചാൽ രണ്ട് സ്വഭാവ, രണ്ട് ഛായ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് വിദ്യ, രണ്ട് തരത്തിൽ ജോലിയാ, ക്രിയാശക്തിക്ക് വ്യത്യാസമുണ്ട്. ഒരാൾ നല്ല ആക്റ്റീവാ, മറ്റാൾ കുറച്ച് പോരാ. ഇത് ഈ നാനാത്വം ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടതാ. അത് അച്ഛനും അമ്മയ്ക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഈശ്വരനാണ് അവിടെ ചെയ്യണത്. സ്വയോനിഷു ഓരോരുത്തരും, ഇപ്പൊ നമ്മില് നമ്മിലൊക്കെ ഭഗവത്വമുണ്ട്. നമ്മുടെ ഈ ഭഗവത്വമാണ് മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ ഭഗവത്വം. എങ്ങനെയാ ഭഗവാൻ ഗുണ ഗുണവാനായിട്ട് അതിൽ ആഭാതി, അതിൽ പ്രകാശിക്കുന്നത്? ഇങ്ങനെയാണ്. എങ്ങനെ? സ്വയോനിഷു അതാത് ശരീരത്തിലിരുന്നു കൊണ്ട് ദാരുഷു ഈ വിറകിൽ, ഇപ്പൊ നമ്മൾ വിറകാണേ, ആ വിറകിൽ അവഹിത ഒളിക്കപ്പെട്ട് വെച്ചിട്ട് വെച്ചിട്ടുള്ള ഒളിച്ചു വെച്ചിട്ടുള്ള ഏക വഹ്നിഹി യഥാ ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ തീയ് ഏത് പ്രകാരമാണോ ഏത് പ്രകാരമാണോ അപ്രകാരം വിശ്വാത്മാ ഈ വിശ്വത്തിന്റെ ആത്മാവായിട്ടുള്ള ചൈതന്യം അത് പുമാൻ ഈ പുരുഷൻ ഈ ഭഗവാൻ ഭൂതേഷു ഓരോ ഭൂതത്തിലും നാനാ ഇവ പലതായിട്ട് ഭാതി ആഭാതി പ്രകാശിപ്പിക്കുന്നു, ശോഭിക്കുന്നു.
നമുക്ക് നല്ലോണം അറിയാം ഓരോന്നിലുള്ള ആ ഈശ്വര വ്യത്യാസത്തെ നമുക്ക് നന്നായിട്ടറിയാം, കഴിവുകളെ വ്യത്യാസം നന്നായിട്ടറിയാം. അപ്പം അതാണ് ഭഗവാൻ പറയുന്നത്, ഒരിക്കലും മറ്റൊരാളെ കുറ്റം പറയാൻ പാടില്ല. കാരണം അയാളിൽ ഭഗവത് ചൈതന്യം അത്രയേ ഭഗവാൻ ചേർത്തുള്ളൂ. അയാളിൽ ഭഗവത് ചൈതന്യം തമോ ഗുണമായിട്ടാണ് ചേർത്തത്, രജോ ഗുണമായിട്ടാണ് വേറൊരാളിൽ ചേർത്തത്, സാത്വിക ഗുണമായിട്ടാണ് വേറൊരാളിൽ ചേർത്തത്. അപ്പൊ ഈ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ അയാളെ കുറ്റപ്പെടുത്തിയാൽ ഭഗവാനെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഭഗവത്വത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ വിചാരിക്കും അയാൾ ചെയ്ത ആ പ്രവൃത്തി വളരെ മോശമാണ്, എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ അയാള്, സംഗതി ശരിയാ, ഇത് ഭഗവാൻ ഇയാളുടെ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് അയാളെ കൊണ്ട് ചെയ്യിച്ചതാണ്. ഈ അയാള് എന്നുള്ളത് എൻ്റെ ശത്രുഭാവത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അയാളെ കുറ്റം പറയും. ഭഗവാൻ എന്തിനാ എനിക്കിത് തന്ന എന്നാ ചോദ്യം. അപ്പോൾ ഭഗവാൻ കുറ്റക്കാരനായി. നമ്മൾ ചെയ്തതിൻ്റെ കർമ്മപ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് തന്നത്. അപ്പോൾ ആ നിന്ദ മറ്റൊരു ജന്മത്തിന് കാരണമായി. ഒരു പണിയെടുത്താൽ ഫലമുണ്ടേ, അപ്പൊ ഇനി അതിൻ്റെ പ്രാരബ്ധം തീർക്കണം, അതിന് ശിക്ഷയുണ്ട്, ആ ശിക്ഷ ഇനി മറ്റൊരു തരത്തിൽ അനുഭവിക്കണം. അപ്പോൾ ഭഗവാൻ ഉദ്ധവൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഈ ഗുണദോഷം പറയണ്ട എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഒരാളെ കുറ്റപ്പെടുത്തും വേണ്ട, ഒരാളെ പുകഴ്ത്തി പറയും വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാ, വീണ്ടും പ്രാരബ്ധം നമ്മിലേക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒഴിവാക്കിക്കോളൂ, അത് പറയണ്ട കേട്ടോ എന്നാണ്. കാരണം ഭഗവാൻ ഇങ്ങനെയാണ് ഓരോന്നിലും പലതായിട്ട് ശോഭിക്കുന്നത്. ഭഗവാനെ ചേർത്തിരിക്കുക ഭഗവാനെ, അതാണ്. യഥാ ഹി അവഹിതഃ, എപ്രകാരത്തിലാണോ ഉറപ്പായിട്ടും ചേർത്തിരിക്കുന്നത്, അതിൽ വെച്ചിട്ടുള്ളത്. വന്യഹി തീയ്, ദാരുഷു ഈ വിറകിൽ, ഓരോ വിറകിലും ഏകഹ ഒരേ ഭഗവാന. അതെങ്ങനെയാ പലതായിട്ടിരിക്കുക? സ്വയോനിഷു അതാത് യോനികളില്. ഇപ്പൊ പുളി കത്തണ, പുളി വിറക് കത്തണ പോലെയാണോ പ്ലാവ് കത്തുക? അതുപോലെയാണോ തേക്ക് കത്തുക? അല്ല. അതുപോലെയാണോ പുല്ല് വർഗം കത്തുക? അല്ല, വ്യത്യാസമുണ്ട്. മരവും പുല്ലുവർഗവും ചെടി വർഗവും ഒക്കെ കത്തണതിന് വ്യത്യാസമുണ്ട്. ഇപ്പൊ കള്ളി വെള്ളമുള്ള സാധന, അത് കത്തുക എങ്ങനെയാ? വാഴ വെള്ളമുള്ള സാധനം അതെങ്ങനെയാ കത്തുക? നല്ലോണം ഉണക്കി വെള്ളം മുഴുവൻ ഇല്ലാഞ്ഞാൽ മാത്രമേ അത് കത്തുള്ളൂ. അപ്പോൾ വ്യത്യാസങ്ങളുണ്ട് കത്തണേൽ. എണ്ണുള്ളപ്പോൾ തേക്കൊക്കെ ആണെച്ചാൽ നല്ലോണം കത്തും, അത് പ്ലാവാണെച്ചാൽ അങ്ങനെ കത്തില്ല. പുളിയാണെച്ചാൽ നല്ലോണം കത്തും, മാവ് പച്ചയിൽ കത്തും, പുളിയും മാവും ഒക്കെ പച്ചയിൽ കത്തും. ഒന്ന് വാടിയ കത്തൽ വളരെ പ്രയാസമാണ്. അപ്പോൾ ഉള്ളിലൊളിപ്പിച്ച തീയിനെ നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, ഈ ചൈതന്യത്തിന് ചില ജ്ഞാനം തൊട്ടുള്ള പലതും സ്റ്റോർഡ് ആണ്. ആ ജ്ഞാനത്തിനെ നമ്മൾ ഒന്ന് ഉണർത്തുകയാണ് എങ്കിൽ ആ ഉണർത്തല് ഭഗവാനെ നേരിട്ട് കിട്ടാൻ വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ജ്ഞാനത്തിനെ ഉണർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രക്രിയകൾ ചെയ്യണം. അത് ചെയ്യാഞ്ഞാൽ അത് കിട്ടില്ല. എനിക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് തരട്ടെ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരില്ല. ഞാൻ ഊണ് കഴിച്ചാലേ എൻ്റെ വിശപ്പ് മാറൂ, ഞാൻ പണിയെടുത്താലേ എനിക്ക് ആ അറിവിനെ കിട്ടുള്ളൂ. എൻ്റെ ഉള്ളിലെ ഈ തീയിനെ എനിക്ക് കാണണമെങ്കിൽ ഞാൻ അതിനെ കത്തിക്കണം, മറ്റൊരു തീയുമായിട്ട് കൂട്ടിച്ചേർക്കണം. അത് രണ്ടും കൂടി കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാലോ എന്നിലുള്ളത് ആളി കത്തും. അപ്പം അതുകൊണ്ട് ഈ യഥാ എപ്രകാരത്തിലാണോ ഹി ഉറപ്പായിട്ടും അവഹിത വെച്ചിട്ടുള്ളതായിട്ടുള്ള അതിൽ വെച്ചതായിട്ടുള്ള വന്യ ഈ തീയ്, അത് തീയ് മാത്രമല്ല, ഓരോന്നും ഓരോന്നും ഓരോന്നുണ്ട്, ഓരോ ഭാവങ്ങളുണ്ട്. ജ്ഞാനമായാലും ശരി, കർമായാലും ശരി, ഭക്തിഭാവമായാലും ശരി, അതൊക്കെ അതിൽ പെട്ടതാ. അത് ദാരുഷു ഈ വിറകിൽ എല്ലാറ്റിലും വെച്ചിട്ടുണ്ട്. ഏകഹ ഭഗവാൻ ഒന്നേ ഉള്ളൂ. സ്വയോനിഷു അതാത് യോനികളിൽ ഈ ജീവൻ പലതായിട്ട്, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ സസ്യമായിരുന്നെങ്കിൽ സസ്യത്തിൻ്റെയാണ് നമുക്ക് കിട്ടുക. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ മത്സ്യമായിരുന്നു വെച്ചാൽ അപ്പം മത്സ്യത്തിൻ്റെതാണ് കിട്ടുക. വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മൾ മനുഷ്യനാ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ മനുഷ്യൻ്റെ കിട്ടുക. കിട്ടിയിട്ടും നമ്മൾ വിശേഷ ബുദ്ധി ഉപയോഗിക്കണില്ല വെച്ചാൽ നമ്മൾ ഈ ജീവിതം നഷ്ടമായി തന്നെ സാരം, വീണ്ടും ജന്മം വേണം. ഇത് നാനാ ഇവ ഭാതി, പലതായിട്ട്, നാനാ ഇവ നാനേവ പലതായിട്ട് ഭാതി പ്രകാശിക്കുന്നു. വിശ്വാത്മാ വിശ്വത്തിന്റെ ആത്മാവാണ്. വിശ്വത്തിന്റെ ആത്മാവ് ഓരോന്നിലും ഭഗവാനുണ്ട്. വിശദീതി വിഷ്ണുവാണ്. അപ്പൊ അങ്ങനെ പ്രവേശിച്ചിട്ടുണ്ട്. എങ്ങനെയാ പ്രവേശിച്ചിരിക്കുന്നത്? പോത്തില് പോത്തായിട്ടാ, പോത്തിന്റെ സ്വഭാവമായിട്ടാ. ആനയിൽ ആനയുടെ സ്വഭാവമായിട്ടാ, ഉറുമ്പിൽ ഉറുമ്പിന്റെ സ്വഭാവമായിട്ടാ. അപ്പോൾ എല്ലാം വ്യത്യാസമുണ്ട്. വിശ്വാത്മാ ഭൂതേഷു അതാത് ഭൂതങ്ങളില് ച അങ്ങനെ ചേർന്നിരിക്കുകയാണ്. അതും തഥാ പുമാൻ എപ്രകാരത്തിലാണോ അത് ജീവൻ, ഈ ജീവൻ, ഈ പുമാൻ, ഈ ജീവനുണ്ടല്ലോ, അതില് ഈശ്വരാംശം തന്നെയാണ് ഉള്ളത്. ഏറ്റക്കുറച്ചിലുള്ളത് ഇങ്ങനെയാണ്. ഇപ്പൊ കംപ്രസ്ഡ് എയർ, അതേപോലെ തന്നെ ഒട്ടും മറ്റേ ഒരു ഒരു പ്രഷറും ഇല്ലാതെ കണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുകയാണ് നിൽക്കുക. ആ ആ വായുവിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പങ്ങളുണ്ടാവോ? ഇല്ല. നേരെ മറിച്ച് കംപ്രസർ എയർ ഒരു പാത്രത്തിലാക്കി അത് തുറന്നു വിടുമ്പോൾ ശൂച്ച് പോവും. അപ്പോൾ അവിടെ ചൈതന്യം ഭഗവത്വം കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ആ ശക്തിയാണ് ഭഗവാൻ. അപ്പോൾ ആ ശക്തി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അതിൽ ഭഗവാൻ ചേർത്തത്. എന്നാലോ ഭഗവാൻ മാറി നിൽക്കുകയാണ്.
യഥാ ഹി അവഹിതഃ വഹ്നിഃ ദാരുഷു ഏകഃ സ്വയോനിഷു നാനാ ഇവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. യഥാ വഹ്നിഹ്യവഹിതോ വഹ്നിർദാരുഷ്വേകസ്വയോനിഷു നാനേവ ഭാതി വിശ്വാത്മാ ഭൂതേഷു ച തഥാ പുമാൻ. അസൗ ഗുണമയൈർഭാവൈഃ ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭി സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. അസൗ ഇതേ പുമാൻ, ഇതേ ജീവൻ, ഗുണമയൈഹി ഈ ഭഗവത്വം ഉണ്ടല്ലോ, ആ ഭഗവാൻ ഗുണസ്വരൂപങ്ങളായിട്ട് ഭാവൈഹി അനവധി ഭാവങ്ങളിലൂടെ ഭൂത സൂക്ഷ്മ ഇന്ദ്രിയ ആത്മഭി, ഭൂത സൂക്ഷ്മ ഇന്ദ്രിയ ആത്മഭി. ഭൂതം, ഇപ്പൊ ഞാനൊരു ഭൂതമാണ്, സസ്യജാലം അതൊരു ഭൂതമാണ്, മണ്ണ് പാറ അതൊരു ഭൂതമാണ്. അതേപോലെ തന്നെ അതിൻ്റെ സൂക്ഷ്മ തത്വങ്ങളുണ്ട്. എന്നിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഒരു പ്രകാരം, ഈ പാറയിൽ നിന്നും പുറത്തു വരുന്നത് വേറൊരു പ്രകാരം. പാറ ബിംബമായി കഴിഞ്ഞാൽ നമ്മളതിനെ ഈശ്വരനായിട്ട് കണ്ടു. അത് ചവിട്ടുപടിയായിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മളതിനെ ചവിട്ടിയിട്ടാ കയറുക. അത് തറക്കല്ല്, മറ്റേ ഈ ഒരു പെരയുടെ തറയായിട്ടാണ് പടുത്തിറക്കണമെന്ന് വെച്ചാൽ നമ്മളതിനെ അറിയുന്നില്ല, ഉള്ളിൽ കിടക്കണം, മണ്ണ് കിടക്കണം. ഇത് മുഴുവൻ താങ്ങുന്നത് ആ പാറയെ. ഭൂതേഷു ഭഗവാൻ ഈ ഗുണസ്വരൂപങ്ങളായിട്ട് ചേർത്ത ഈ ഭഗവത്വം അത് പലതരത്തിലായിട്ട് നിൽക്കുക. ഇനി നമ്മിലുള്ള ഇന്ദ്രിയങ്ങളോ, കണ്ണ് കണ്ണിൻ്റെ, കാത് കാതിൻ്റെ. കണ്ണ് കണ്ണിൻ്റെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണ് കാണേണ്ടതല്ല കാണുന്നത് വെച്ചാലോ, കാണേണ്ടത് കാണില്ല, കാണണ്ടാത്തത് കാണുകയും ചെയ്യും. അതേപോലെ തന്നെ ആത്മാവ്, ഈ ജീവാത്മാവ് അതാത് ഭാവത്തോടു കൂടിയിട്ട് അതാത് യോനികളിൽ അതാത് ശരീരത്തിൽ പ്രവേശ പ്രവേശിച്ചിരിക്കുന്നു. സ്വനിർമ്മിതേഷു ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഭൂതങ്ങളിലൊക്കെ. ഭൂതേഷു നിർവിഷ്ട ഭഗവാൻ അതിലേക്ക് പ്രവേശിച്ചിട്ട് മുഴുവനായിട്ടും തത് ഗുണൻ, അതിന് അതിനൊരു ഗുണമുണ്ട്, ആ ഗുണത്തിനനുസരിച്ച് അതാത് വിഷയങ്ങളെ ഭുങ്ക്തേ ഭുജിക്കുന്നു. അപ്പോ ഈ എങ്ങനെയാ ഭഗവാൻ ലീലയ ഇതെല്ലാം ചെയ്യണത്? പഞ്ചഭൂതങ്ങളില്, ഇപ്പോ ആകാശം തൊട്ടുള്ള പഞ്ചഭൂതങ്ങളില്, അതേപോലെ കണ്ണ് തൊട്ടുള്ള ഇന്ദ്രിയങ്ങളില്, മനസ്സില്, അതേപോലെ ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടതായിട്ടുള്ള ഈ മരമായാലും ശരി, തിരക് ജാതിയായാലും ശരി, ദേവനായാലും ശരി, മനുഷ്യനായാലും ശരി, അതിലൊക്കെ പ്രവേശിച്ചിട്ട് അതാത് ശരീരങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള സുഖവിഷയങ്ങളെ ദുഃഖവിഷയങ്ങളെ ഒരേപോലെ ഈ സൃഷ്ടിവർഗങ്ങൾക്ക് അനുരൂപമായിട്ട് അനുഭവിപ്പിക്കുന്നു.
കണ്ണ് കാണുക ചെയ്യുന്നു, കണ്ടതിനെ മനസ്സ് ഇന്നതാണ് കണ്ടത് എന്ന് മനസ്സിലാക്കുന്നു, അതിൻ്റെ ഗുണദോഷങ്ങളെ ബുദ്ധി വിശകലനം ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്ന ബോധം അത് എൻ്റേതാണ്, അത് എൻ്റേതല്ല എന്ന് നിശ്ചയിക്കുന്നു. ഈ ജീവൻ അതിൻ്റെ പ്രാരബ്ധത്തെ ഭുജിക്കുന്നു. ഇതൊക്കെ ദേഹ ഭുജിക്കണത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ദേഹത്തിൽ ഒന്നാണല്ലോ കണ്ണ്. പക്ഷേ ഈ വ്യത്യാസമുണ്ട്. കണ്ണുകൊണ്ട് കാണുന്നു, കണ്ടതിനെ ഇന്നതാണ് എന്ന് വിശകലനം ചെയ്യുന്നു, അതിൽ മമത ഉണ്ടാക്കുന്നു, അത് അഹം ആണ്. മമത ഉണ്ടാക്കുന്നത് അഹമാണ്. ഇന്നതാണ് എന്നുള്ളത് ബുദ്ധിയാണ്, കാണുക എന്നുള്ളത് കണ്ണാണ്, അറിയുക എന്നത് മനസ്സാണ്. അതിൻ്റെ ഞാൻ അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഒരു പ്രാരബ്ധം വരാനുണ്ട്. അത് ജീവൻ ഭുജിക്കുന്നു, പുണ്യമായാലും പാപമായാലും. ഇങ്ങനെ ഭഗവാൻ ഇതിൽ പ്രവേശിച്ചിട്ടും നമുക്ക് ആ ഭഗവത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് വേണ്ട രീതിയിൽ ഓരോന്നിനെയും തള്ളാനും വേണ്ട രീതിയിൽ ഓരോന്നിനെയും എടുക്കാനും സാധിക്കാതെ വരുന്നു. അതിൻ്റെ കാരണം ഈ കാമബാക്കി കർമ്മബാക്കിയാണ്. അപ്പോൾ അതാത് പ്രാണിവർഗങ്ങളിൽ ഈ ജീവസ്വരൂപേണ ഭഗവാൻ പ്രവേശിച്ചിട്ട് ഈ ജീവൻ ആ ശരീരത്തിലിരുന്ന് അനുഭവിക്കുന്നതായിട്ടുള്ള സുഖമായാലും ശരി ദുഃഖമായാലും ശരി അത് ഭഗവത് പ്രേരിതമായിട്ട് സംഭവിപ്പിക്കുകയാണ്, അനുഭവിപ്പിക്കുകയാണ്. ഇത് ഈ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാൻ അജ്ഞാനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പോലെ ഭഗവാന് അജ്ഞാനം സംഭവിക്കുകയില്ല. അപ്പൊ നമ്മൾ നമ്മൾ പറയണത് ഇതാണേ, എന്ത്, എനിക്ക് നല്ലത് തന്നാൽ പോരെ ഭഗവാനെ. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലോ അന്ന് നീ ചെയ്ത് കൂട്ടിയ, ഈ ജന്മത്തിലുണ്ട് കേട്ടോ കുറെ ചെയ്ത് കൂട്ടിയതേ, അപ്പൊ അതിന്റെ ഫലല്ലേ നിനക്ക് തരാൻ പറ്റുള്ളൂ, ഞാൻ എന്താ ചെയ്യാ? നീ പത്ത് തവണയാണ് കൈക്കോട്ട് കൊണ്ട് കിളച്ചത്. അതിന് കൈക്കോട്ടിൽ കൊള്ളുന്നതിനൊരു കണക്കുണ്ട്, അതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ ഒരു കുഴി ഉണ്ടാക്കുക? നീ പത്ത് തവണയല്ലേ കൈക്കോട്ട് കിളച്ചുള്ളൂ ഉണ്ണി. അത് പതിനായിരം വട്ടം കൈക്കോട്ട് കിളച്ച രീതിയിൽ ഒരു കൊളാക്കി തരണച്ചാൽ ഞാൻ കൂട്ടിയേ പറ്റുമോ? ഭഗവാൻ അവി അദൃശ്യമായിട്ട് ശക്തികളില്ലേ, ഭഗവാൻ ചെയ്തൂടെ? ഭഗവാൻ ചെയ്യില്ല, അത് വല്ല ഭൂതങ്ങളും ചെയ്യും. ഇങ്ങനെ കണ്ണ ഇങ്ങനെ വിളക്കിന്റെ മുകളിൽ ഇങ്ങനെ വരച്ചാലേ ഭൂതത്തിൽ ഭൂതത്തിനോട് പറഞ്ഞാൽ ഭൂതം ചെയ്യും, പക്ഷെ ഭഗവാൻ ചെയ്യില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് ഈ സുഖഭൂത സുഖ ദുഃഖങ്ങൾക്ക് കാരണമായിട്ട് ഭഗവാൻ അതിലേക്ക് പ്രവേശിച്ച് നമ്മളെ കൊണ്ട് അത് ഭുജിപ്പിക്കുന്നു. ഭുങ്ക്തേ ഭോജയതി.
അപ്പോൾ കൂടുതലായിട്ട് നമ്മളെ കൊണ്ട് പ്രാരബ്ധത്തെ തീർക്കാൻ വേണ്ടിയിട്ടാണ് വളരെ വേഗത്തിൽ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് അത് തീർത്താൽ അത് തീർത്തുല്ലോ എന്ന രീതിയിൽ ഭുജിപ്പിക്കുന്നത്. നമുക്കത് പക്ഷേ എടുക്കാൻ അറിയില്ല, അത്രയേ ഉള്ളൂ. അസൗ ഗുണമയൈഹി, ഈ ഭഗവാൻ ഗുണത്തോടു കൂടിയിട്ട്, ഗുണാതീതനായിട്ടുള്ള ഭഗവാൻ ഗുണത്തോടു കൂടിയിട്ട്, ഗുണമയൈഹി ഭാവൈഹി, അതാത് ഭാവങ്ങളിൽ, ഭൂതഭൂതങ്ങളില് അതിൻ്റെ സൂക്ഷ്മഭാവങ്ങളില് ഇന്ദ്രിയം തൊട്ടുള്ള ഓരോന്നിലൂടെയും ഈ ആത്മാവാകുന്ന ജീവനെ കൊണ്ട് ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടതും ഈ ജീവാത്മാവ് സ്വയമേവ തന്നാൽ ആഗ്രഹിച്ചതായിട്ടോ അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണോ ഇതിന് മുന്നേ ചെയ്തത് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന രീതിയിലും തോന്നിപ്പിക്കുക, മനസ്സിനെ കൊണ്ട് തോന്നിപ്പിക്കുക. എന്നിട്ടോ അതിലേക്ക് ഈ ഭഗവാൻ ഇപ്രകാരത്തിൽ തന്നെ പ്രവേശിപ്പിക്കുന്നു ഈ തോന്നല്, എന്നിട്ട് അതിനെ ഭുജിപ്പിക്കുന്നു. ഭൂതേഷു തദ്ഗുണാൻ, അതാത് ഗുണങ്ങളിൽ, ഗുണങ്ങളോട് കൂടിയിട്ട്, അതാത് ഈ ജീവൻ ശരീരത്തിലിരിക്കുകയാണല്ലോ, ആ ശരീരത്തിലിരുന്നു കൊണ്ട് അതാതിൻ്റേത് മുഴുവൻ സ്വയമേവ ഇങ്ങോട്ട് പ്രവേശിക്കുകയാണ്, പ്രവേശിപ്പിക്കുകയാണ്. അത് എപ്രകാരത്തിലാണോ അതിൽ ചേർക്കേണ്ടത് വെച്ചാൽ അതേപോലെ ചേർത്തിട്ടാണ് നമുക്ക് ഭുജിപ്പിക്കുന്നത്, നമ്മളെ കൊണ്ട് ഭുജിപ്പിക്കുന്നത്. അത് ഭഗവാന്റെ സാക്ഷിഭാവത്തിൽ മാറി നിന്നുകൊണ്ടാണ് ഭഗവാൻ ചെയ്യുന്നത്. അത് നമ്മുടെ ഉപാസന കൃത്യമാണ് എങ്കിൽ മാറി നിന്നിട്ടാണെങ്കിലും അത് നന്നായി അത് ചെയ്യൂ അത് ചെയ്യരുത് എന്ന് നമ്മെ കൊണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചീത്ത ചെയ്യില്ല, നല്ലതേ ചെയ്യുള്ളൂ. അപ്പൊ സമ്പാദ്യമോഹം ഉള്ള രജോ ഗുണിക്കോ ഈ അന്യനെ നശിപ്പിച്ചിട്ടും അത് നേടണമെന്നുള്ള തമോ ഗുണിക്കോ ഭഗവാൻ ഇത് ഭഗവാൻ പറഞ്ഞിട്ടാ ഞാൻ ചെയ്ത് എന്ന് പറഞ്ഞാൽ അത് പിഴയ്ക്കും. നേരെ മറിച്ച് ഒരു സാത്വിക ഗുണം ഉള്ള ഒരാള് എനിക്കത് തന്നില്ല, ഞാൻ ലോട്ടറി എടുക്കാഞ്ഞിട്ടല്ല, എനിക്ക് അടിച്ചില്ല, അങ്ങനെ സാത്വിക ഗുണി പറയില്ല. ഞാൻ പതിനായിരം ലോട്ടറി എടുത്തു, എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. തമോ ഗുണിയും രജോ ഗുണിയും അത് പറയും, എനിക്ക് ഇതേ ഉള്ളൂ, ഇത് മതി, ഈ സന്തോഷ, അങ്ങനെ കണക്കാക്കാറാവണം, അത്രയേ ഉള്ളൂ. കാരണം ഇത് ഭഗവാൻ ഭുജിപ്പിക്കുകയാണ്, പ്രവേശിച്ചിട്ടാണ് ഭുജിപ്പിക്കുന്നത്, മുഴുവനായിട്ടും ഭുജിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതിൽ ബാക്കി വന്നാൽ എന്ത് ചെയ്യും? ഈ ബാക്കി വന്നാൽ, സമ്പാദ്യത്തിൽ ബാക്കി വന്നാൽ നമുക്ക് അപ്പം പറ്റില്ല, അടുത്ത ജന്മം വേണം. നമ്മൾ നാഴി അരി വെച്ചു, നമുക്ക് ഒരു അരിയുടെ ചോറേ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അരി ചോറ് എന്ത് ചെയ്യും? ഒന്നുകിൽ മറ്റാൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കുമ്പോഴേ കഴിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്കതിന് അടുത്ത ശരീരം എടുക്കാൻ വേണ്ടിയില്ല, ഇത്രയേ വ്യത്യാസമുള്ളൂ.
പക്ഷെ ഭഗവാൻ ഭുജിപ്പിക്കും. ഇപ്പം ചോറ് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഭുജിപ്പിക്കും. നമ്മളിപ്പോൾ കളയണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഒരു അതുകൊണ്ടാണ് ഒരു വറ്റ് പോലും കളയാൻ പാടില്ല, ഒരു ഉറുപ്പ്യ പോലും വെറുതെ കളയാൻ പാടില്ല, ഒരു നിമിഷം പോലും വെറുതെ കളയാൻ പാടില്ല. നമുക്ക് നിമിഷം തന്നിട്ടുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല വെച്ചാൽ അടുത്ത ജന്മം ആദ്യം തരും. അതാണ്. ഒരു കടം പോലും ബാക്കി വെക്കാൻ പാടില്ല. ഇതൊക്കെ നിർബന്ധ. രാമായണം ഏറ്റവും ആദ്യം പറഞ്ഞ അതാ, കിം കണം കിം ഋണം കിം ക്ഷണം കിം ഋണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അസൗ ഗുണമയൈർഭാവൈഹി ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭി സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഇനി മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ഭാവയത്യേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാര അനുരതോ ദേവതിര്യങ്നരാദിഷു. ലോകഭാവേന, ഇപ്പോൾ നമ്മൾ ലോകത്തിലാണ്, ഭൗതിക ലൗകിക ഭാവത്തിൽ. അങ്ങനെ ലോകഭാവന, ഈ ലോകം ഇങ്ങനെയാണ് നടക്കേണ്ടത്, ഇരിക്കേണ്ടത്. എന്നുവെച്ചാൽ ഇപ്പോൾ ലോകത്തിലെ സ്ഥിതി ഇങ്ങനെയാണ് വേണ്ടത്. ഇപ്പോൾ മഴക്കാലം, മഴ പെയ്യണം. ഇപ്പോൾ മഴക്കാലമാണ്, ഞാൻ മഴ പെയ്യിക്കില്ല എന്ന് ഭഗവാൻ നിശ്ചയിച്ചു വെച്ചാൽ മഴ പെയ്യില്ല. ഈ സ്ഥിതി നിശ്ചയിക്കുന്നത് ഭഗവാനാ, പാലകനാ. ഏഷഹ, ഈ ഭഗവാൻ ദേവ തിര്യങ് നരാദിഷു, ദേവന്മാരിലായാലും ശരി, പശുവർഗത്തിലായാലും ശരി, മനുഷ്യവർഗത്തിലായാലും ശരി, ലീലാവതാര അനുരത, ഈ ലീലാവതാരത്തെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് സത്വേന, ഈ സാത്വിക ഗുണം കൊണ്ട് ലോകാൻ ഭാവയതി, ലോകങ്ങളെ ഇങ്ങനെയാണ് എന്ന് ഭാവന ചെയ്യുന്നത്. ഇപ്പൊ ഭഗവാൻ നിശ്ചയിക്കുകയാണ്, ഇതിനെ ഞാൻ ഇങ്ങനെ നയിക്കും. പൃഥുവായിക്കൊണ്ട് ഭഗവാൻ അവതരിച്ചു. പ്രജകൾക്ക് ഊണഴിക്കാണ്ടായിരുന്നില്ല, വിശപ്പ്. അപ്പോ ഭഗവാൻ ഭൂമി ദേവിയിൽ നിന്ന്, ഗോരൂപിണിയായിട്ടുള്ള ഭൂമി ദേവിയിൽ നിന്ന് വേണ്ടതൊക്കെ കറന്നെടുത്തിട്ട് എല്ലാവർക്കുമായിട്ട് കൊടുത്തു. ഭഗവാന്റെ വില്ല് കൊണ്ട് ഭഗവാൻ ഭൂമിയെ തട്ടി നിരപ്പാക്കി, റോഡുണ്ടാക്കി, കൃഷി കൃഷിസ്ഥലം ഉണ്ടാക്കി, പാർപ്പിടങ്ങളുണ്ടാക്കി, ഓരോരുത്തർക്കും വേണ്ട ആഹാരത്തെ ഭഗവാൻ കൊടുത്തു. ഇങ്ങനെയാണ് ഭഗവാന്റെ ഭാവന. അത് അങ്ങനെയേ സംഭവിക്കുള്ളൂ. ഭഗവാനെ നിശ്ചയിക്കുന്നത് അതുകൊണ്ടാ. ഈ ലോകം ഇങ്ങനെ നിലനിൽക്കണം, എന്നിൽ നിന്നും സാത്വിക ഗുണം വരണം, മറ്റൊരാളിൽ നിന്നും രജോ ഗുണം വരണം, വേറൊരാളിൽ നിന്നും തമോ ഗുണം വരണം. ഇത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോഴേ ഇത് നിലനിൽക്കുള്ളൂ. ആവശ്യക്കാരുണ്ടായാലാണ് നമ്മളൊരു പദാർത്ഥം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊടുക്കാൻ സാധിക്കുള്ളൂ. ആവശ്യക്കാരില്ലാച്ചാൽ അത് കളയണം, വേറെ മാർഗമില്ല, ഉപയോഗശൂന്യം ആവും. അപ്പോൾ അതിനനുസരിച്ചാണ് ഭഗവാന്റെ ഈ ലീല ഭാവേന ഇങ്ങനെ നിയമിച്ചത്. ആ നിയമനം ഭഗവാന് തെറ്റില്ല, നമ്മൾ തെറ്റി എന്ന് നമ്മൾ സ്വയം ബോധിക്കുക, അത് നമുക്ക് തെറ്റാ. അപ്പൊ ലോകഭാവനനായിട്ടുള്ള ഭഗവാൻ, ലോകഭാവനഹ ഏഷഹ, ഈ ഭഗവാൻ ദേവ തിര്യക്ക് നരാദിഷു, ദേവന്മാരില്, തിര്യക് ജാതിയില്, മനുഷ്യരില് ലീല അവതാര അനുരത, ലീലയാ ഇപ്രകാരത്തില് കളിയായിക്കൊണ്ട് സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു അതാത് ഭാവത്തില്. ഒരു പ്രയാസമില്ല ഭഗവാൻ. മത്സ്യമൂർത്തിയാവാൻ ഭഗവാന് പ്രയാസമില്ല, വരാഹരൂപിയാവാൻ ഭഗവാന് പ്രയാസമില്ല, നരസിംഹം ഇല്ല, മനുഷ്യൻ ഓ ശരി കുഴപ്പമില്ല, ഭഗവാൻ ഇതൊക്കെ ഒരേപോലെയാ, ഒരു പ്രയാസമില്ല. അങ്ങനെ ഭഗവാൻ അവതാരം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകങ്ങളെ ഇങ്ങനെ നിലനിർത്തണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചു. ലോകാൻ ഭാവയതി, ഭഗവാൻ ഭാവന ചെയ്തു. ഇതാണ് ഭഗവാന്റെ പാലന കർമ്മം. അതാണ് ഭാവയതി ഏഷ പാലയതി ഏഷ. ഭഗവാന്റെ ഭാവനയ്ക്കനുസരിച്ച് ഭഗവാൻ ഇതിനെ ഇങ്ങനെ പാലിക്കുന്നു. ഏഷ ഈ ഭഗവാൻ എന്തിനെ? ഈ ലോകത്തിനെ. സത്വേന സാത്വിക ഗുണം കൊണ്ട് ലോകാൻ ഈ ലൗകികമായിട്ടുള്ള ഈ ബ്രഹ്മാണ്ടത്തിലെ മുഴുവൻ കാര്യങ്ങളും വൈ ഉറപ്പായിട്ടും ലോകഭാവനഹ ലോകത്തിന്റെ ഈ ഇത് ഇങ്ങനെയാണ് എന്ന് ഭഗവാനാൽ പ്രീ പ്ലാൻഡ് ആണ്, മുൻവിധിയോട് കൂടിയിട്ടാണ് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്ക് അതിനധികാരമില്ല. നമ്മൾ മുൻവിധിയോട് കൂടിയിട്ട് ഒന്നിനെയും സമീപിക്കരുത്. ഭഗവാൻ എല്ലാം മുൻവിധിയോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ട് ഭഗവാന്റെ വിധിക്കനുസരിച്ച് നടക്കട്ടെ എന്നേ നമ്മൾ വിചാരിക്കാവൂ. ലീല അവതാര അനുരഥ, ഭഗവാൻ തന്നെയാണ് ലീലയാ ഇത് അവതരിപ്പിക്കുന്നത് എന്ന് സാരം. അതിലിടയ്ക്ക് ഭഗവാൻ അവതാരം എടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഭഗവാൻ അവതരിപ്പിക്കുന്നത് ഒരു ഡയറക്ടർ എപ്രകാരത്തിലാണോ ഒരു നാടകം, ഒരു സിനിമ അത് പ്ലാൻ ചെയ്ത് ഇങ്ങനെ കാണിക്കുന്നത്, സ്ക്രീനിൽ കാണിക്കുന്നത്, സ്റ്റേജിൽ കാണിക്കുന്നത്, അതേപോലെ ഈ ഭഗവാൻ ചിലപ്പോൾ അതിൽ ഭഗവാനും വരും. എന്നിട്ട് അവതാരം സ്വീകരിച്ചുകൊണ്ട് ചിലത് തുലനം ശരിയാക്കാനുണ്ട്, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ചിലപ്പോൾ അവത അവതരിച്ചു എന്ന് വരാം. അങ്ങനെ അനുരതൻ ആയിക്കൊണ്ട് ഇതിൽ ഒരു, അതായത് ഈ സൃഷ്ടി എപ്രകാരമാണോ നിലനിൽക്കേണ്ടത്, എത്ര കാലമാണോ നിലനിൽക്കേണ്ടത്, അത് എങ്ങനെയാണ് വെച്ചാൽ അതിനുള്ള സംവിധാനം ഭഗവാൻ ചെയ്യുക. അത് ദേവന്മാരിലായാലും ശരി, ദേവന്മാരിലൂടെയാണെങ്കിലും ശരി, ഈ സസ്യജാലം, തിര്യഗ്ജാലം, തിര്യഗ്ജാലം എന്ന് പറഞ്ഞാൽ പശുവർഗം, ആന, പശു, മത്സ്യം ഇല്ലേ, പ്രാണി, അതിലൂടെ ദേവ മനുഷ്യരിലൂടെ ഇത് സംഭവാൻ സംഭവിപ്പിക്കും ഭഗവാൻ. അതാണ് ഭാവയത്യേഷ സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരാനുരതോ ദേവതിര്യങ്ങരാദിഷു. ഇപ്പൊ ഭഗവാന്റെ ഈ സകല സ്വരൂപം മാത്രമല്ല അവതാരം, അവതരിപ്പിക്കുക, നമ്മളെ കൊണ്ട് ചെയ്യിക്കുക, നമ്മളെ കൊണ്ട് ഡയറക്ഷൻ ആണെന്ന് വെച്ചാൽ ഭഗവാൻ നമ്മളെ ഡയറക്റ്റ് ചെയ്യാണ്, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അത് വേണ്ട രീതിയിൽ അത് ചെയ്യൂ, മറ്റേ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. നല്ലത് ചെയ്യൂ കേട്ടോ, ചീത്ത ചെയ്യരുത് കേട്ടോ, നമ്മളോട് പറയാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് പറ്റില്ല. അതാ രണ്ട് ഇഡ്ഡലി, അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഇഡ്ഡലി തിന്നരുത് നമ്മളോട് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ സ്വാദ് കാരണം നമ്മൾ അതേ ആസക്തനായിട്ട് കഴിക്കുക, അത് അജീർണം വരും. പിന്നെ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഭഗവാനല്ല കുറ്റം പറയേണ്ടത്. ഭഗവാൻ നമ്മൾ ഈ സംവിധാനങ്ങളെല്ലാം ഭഗവാൻ ചെയ്തിട്ട് നമ്മളത് വേണ്ട രീതിയിൽ അതിനെ പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കുറ്റം നമ്മുടേതാണ്. അപ്പൊ നമുക്ക് വീണ്ടും വരും എന്നതാണ്. അതുകൊണ്ട് അത് വരാതിരിക്കാൻ ഭഗവാനെ അനുസരിക്കുകയേ വേണ്ടൂ. ഭഗവാൻ പറഞ്ഞതെന്തോ അത് ചെയ്യുകയേ വേണ്ടൂ. അതിനെന്ത് വേണം? ജ്ഞാനം വേണം. അതിന് ഭാഗവതത്തെ ആശ്രയിക്കണം, പുരാണത്തെ ആശ്രയിക്കണം, ഗുരുവിനെ ആശ്രയിക്കണം, ഭഗവാനെ ആശ്രയിക്കണം. കിട്ടിയതൊക്കെ കൊടുക്കണം. ഇതൊക്കെ ഭഗവ ഭഗവ ഭാഗവത തത്വങ്ങളാണ്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ദ്വിതീയോധ്യായ സമാപ്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ നമ്മൾ പതിനേഴാമത്തെ ഭാഗമായിട്ട് ഈ രണ്ടാമത്തെ അധ്യായം നമ്മൾ സമാപിച്ചു. ഇനി മൂന്നാമത്തെ അധ്യായം അവതാരങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അത് നമുക്ക് അടുത്തതിൽ പറയാം. ഇനി കുറച്ച് വായിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ വേണം. മാഹാത്മ്യം തൊട്ടുള്ള മൂന്ന് അധ്യായങ്ങൾ, അതിൽ മൂന്ന് അധ്യായം വായിച്ചുള്ളൂ. ബാക്കിയുള്ള മൂന്ന് അധ്യായമുണ്ട്. ഇപ്പം ഈ രണ്ടധ്യായമുണ്ട്, അഞ്ചധ്യായം വായിക്കാണ്ട് അതും വായിക്കുകയും വേണം. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ.